അല്ല, സാമുദായിക പരിഗണന ഞാൻ പറഞ്ഞില്ല, സാമുദായിക പരിഗണന നോക്കുകയാണെങ്കിൽ ഈ ആളുകൾ എത്ര പേര് മത്സരിച്ചിട്ടുണ്ട്. അവിടെ ആരിഫ് കഴിഞ്ഞ ദിവസം തവണ ജയിച്ചത് സാമുദായിക പരിഗണനയുടെ പേരിൽ മാത്രമല്ലല്ലോ. അവിടെ ഞാൻ പറഞ്ഞില്ല, ആ വിജയ അതാണെങ്കിൽ അതേ സാമുദായിക പരിഗണന ഷാനിമോൾ ഉസ്മാനും കിട്ടാണ്ടതാണ്. രണ്ടുപേരും ഒരു സമുദായത്തിൽ നിന്ന് വന്ന ആളുകളാണ്.
അല്ല, അതുകൊണ്ടാണ് ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെട്ടതെന്നുള്ള
അവിടെ വി എം സുധീരൻ ജയിച്ചപ്പോഴും അവിടെ പിന്നെ വക്കം പുരുഷോത്തമൻ ജയിച്ചപ്പോഴും കെ സി വേണുഗോപാൽ ജയിച്ചപ്പോഴും സാമുദായിക പരിഗണനയല്ല ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് കെ സി വേണുഗോപാലും വി എം സുധീരനും ഒരേ സമുദായത്തിൻ്റെ ആളുകളാവേണ്ടത്. അവിടെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് ആലപ്പുഴ പലപ്പോഴും ഈ സ്വന്തം ഈ തട്ട് തട്ടകത്തുള്ള ആളുകൾ മത്സരിക്കുമ്പോൾ പലപ്പോഴും കിടമത്സരം നടക്കുന്ന ഒരു സം കിടമത്സരം എന്ന് പറഞ്ഞാൽ ആ വിഭാഗത്തിൽ തന്നെ ആ ആ ഗ്രൂപ്പിനകത്ത് അല്ലെങ്കിൽ ആ പാർട്ടിക്കകത്തോ മുന്നണിക്കകത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
പ്രത്യേകിച്ചും ബി ഡി ജെ എസിന് വളരെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്.
അതല്ലാത്ത മത്സരം ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന അതാണ്. ഒരു ഒരാൾ പുറത്തുണ്ട്, ഒരാൾ അപ്പുറത്തുള്ള ആളാണ്. ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇത് മറ്റ് പല ഘടകങ്ങളും ഓരോ തെരഞ്ഞെടുപ്പിലും ഈ ആലപ്പുഴ ഉണ്ടായിട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോരോ ഘടകങ്ങൾ അതിനെ വിധിയെ നിർണ്ണയിച്ചിട്ടുണ്ട്. ഇത്തവണയും ഞാൻ മനസ്സിലാക്കുന്ന ചില അദൃശ്യമായിട്ടുള്ള ഘടകങ്ങൾ അവിടെയുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഈ കെ എസ് രാധാകൃഷ്ണന് അത്രയും വോട്ട് വളരെ കുതിച്ച് പതിനേഴ് പതിനേഴ് പോയിൻറ്റ് ആറോ മറ്റാണ് അദ്ദേഹത്തിന് കിട്ടിയുള്ള വോട്ട് ഷെയർ. ആ അത്ര നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നേടിയെടുക്കാൻ പ്രാപ്തിയുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അവർ കൂടുതൽ വോട്ട് പിടിക്കുമ്പോൾ അവർ ജയിച്ചു കയറും, ബി ജെ പിയുടെ മണ്ഡലമാകും എന്നുള്ള ഒരർത്ഥത്തിലുമെല്ലാം പറയുന്നത്. പക്ഷേ അതെവിടെ നിന്ന് വോട്ട് നേടിയെടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് സാധ്യതകൾ നമ്മൾ മറന്നുകൂടാ.